Hey hello, welcome to my channel. അപ്പോൾ നമ്മൾക്ക് ഓണമൊക്കെ വരികയാണല്ലേ. ഓണത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പം അതൊരു വ്ളോഗ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളുടെ ഹോം ടൗണിൽ തന്നെയാണ് പോകുന്നത്. നമുക്ക് ഹോം ടൗൺ വരുന്നത് കോങ്ങാടാണ്. പാലക്കാട് ഉള്ള കോങ്ങാടാണ് ഹോം ടൗൺ വരുന്നത്. അവിടെ റെയിൻബോ സാരീസ് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു കടയുണ്ട്. ഞങ്ങൾക്ക് കോങ്ങാടിൽ വലിയൊരു കടയാണ്. സോ അപ്പോൾ നമ്മൾ അവിടെയാണ് പോയത് കേട്ടോ. അപ്പം അവർ ഓണത്തിൻ്റെ ആ ഒരു മൂഡൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം അവരവിടെ പോസ്റ്റേഴ്സും കാര്യങ്ങളും ഒക്കെ ഒട്ടിക്കുന്നതും തൂക്കുന്നതും ഒക്കെ ആ ഒരു ടൈമിലായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ പോയത് ഞങ്ങളുടെ ചെക്കൻ കുട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ബോയ്സിൻ്റെ കളക്ഷൻസ് കുറേ ഉണ്ടായിരുന്നു. അവർ നമുക്ക് നിറയെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അതിലത്തെ കുറേ എണ്ണമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും ആ ഒരു ഒരു അവനെ ഇല്ലാത്തതുപോലെ നോക്കിയെടുക്കണം എന്നുള്ളതായിരുന്നു നമുക്ക് വേണ്ടതല്ലേ. അപ്പം അങ്ങനത്തെ കുറേ ഞങ്ങൾ തിരഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. നെക്സ്റ്റ് ഞങ്ങൾ പോയത് ലേഡീസ് സെക്ഷനിലേക്കാണ്. ഒരു ടോപ്പ് എടുക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒന്നല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ ടോപ്പ് എടുക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ടോപ്പിൽ കുറച്ച് കളക്ഷൻസ് കുറവും പിന്നെ കുറച്ച് റേറ്റ് കൂടുതലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഓക്കെ, കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടാളും ഒരു ടോപ്പ് എടുക്കാൻ തന്നെ വിചാരിച്ച് ഞങ്ങൾ കുറേ തിരഞ്ഞു കേട്ടോ. നിറയെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്കൊക്കെ എക്സസും അല്ലെങ്കിൽ എസ് എങ്കിലും വേണം. പക്ഷേ എം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സൈസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും എമ്മിൽ ഓരോന്നെടുത്തു. അവൾക്കാണെങ്കിൽ കുറച്ച് ഓൾട്ടർ ചെയ്യേണ്ടി വന്ന് വരുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെയല്ല, കുറച്ച് അധികം ഓൾട്ടർ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെണ്ണിനെടുക്കാനായിട്ട് പോയി മോൾക്ക്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ കളക്ഷൻസ് കാണിച്ചു തന്നു. ആദ്യം മിഡി ടോപ്പിലാണ്. അപ്പോൾ അതിലത്തെ അധികം കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറേ ഉടുപ്പ് നോക്കിയതാണ് കേട്ടോ. ഉടുപ്പിൽ കുറേ എണ്ണം ഇഷ്ടപ്പെട്ടു. അപ്പം അതിലത്തെ ഒന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നെക്സ്റ്റ് പോയത് സാരി കളക്ഷൻസിലേക്കാണ്. സോ അമ്മയ്ക്കൊരു സാരി എടുക്കാമെന്ന് വിചാരിച്ചു. സാരിയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സാരിയിൽ എന്താ പറയുക, പുതിയ വെറൈറ്റി വെറൈറ്റി ഓഫ് സാരി ഞാനവിടെ കണ്ടു. നല്ല കളേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള സാരി ഞങ്ങൾ കണ്ടു കേട്ടോ. അതുപോലെ തന്നെ വേറെ ഇപ്പോൾ ട്രെൻഡിങ്ങായി പോകുന്ന സാരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെയാണ്. അമ്മയ്ക്ക് വേണ്ടത് കോട്ടൺ സാരിയാണ്. അപ്പോൾ ഞങ്ങൾ കോട്ടണിലേക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു സാരി എടുത്തു. അങ്ങനെ ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി ബില്ലൊക്കെ അടയ്ക്കാനായിട്ട് വന്നു കേട്ടോ. ആൾ നമ്മൾക്കറിയാവുന്നത് കൊണ്ട് ഡിസ്കൗണ്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഏതാ ഡ്രസ്സ് എടുത്തെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. And thank you. അല്ലെങ്കിൽ വേണ്ട, ഒരു സമാധാനമില്ല. അപ്പം ഞാൻ ഇന്ന് തന്നെ എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ രണ്ട് പേർക്ക് എടുത്തത് ഒരേ സെയിം ഡ്രസ്സാണ് കേട്ടോ. ഒരേ കളറൊക്കെ ആയിപ്പോയി. അതിനെല്ലാവർക്കും സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നെക്സ്റ്റ് പീച്ച് ഡ്രസ്സാണ്. ഇത് ദേവികയ്ക്കുള്ളതാണ്. ആൻഡ് നെക്സ്റ്റ് ഒരു മറൂൺ കളർ, ഒരു പിങ്ക്, എന്താ ഷെയ്ഡ്, സോറി എനിക്ക് പറയാൻ മാറില്ല. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഡ്രസ്സ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.